METRO TV record ചെയ്യാമോ? Collector K S R T C യാത്ര.
നമസ്കാരം. പരിസ്ഥിതി ദിനത്തിൽ പച്ച മനുഷ്യനായി ജില്ലാ കളക്ടർ. രാവിലെ Konni Pathanamthitta K S R T C bus കുലശേഖരപതിയിൽ നിർത്തുമ്പോൾ കാണാനായി ഒരു യാത്രികനുണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത ഗൺമാനോടൊപ്പം ജില്ലാ കളക്ടറെ കണ്ടപ്പോൾ യാത്രക്കാർക്ക് അത്ഭുതം. സ്റ്റാൻഡിൽ ബസ് എത്തിയപ്പോൾ കാഴ്ചക്കാരുടെ എണ്ണം കൂടി. അപ്രതീക്ഷിതമായി വി ഐ പി കണ്ട യാത്രക്കാർ സെൽഫി പകർത്താൻ തിരക്കുകൂട്ടി.
Collector collector.
തുടർന്ന് അടുത്ത K S R T C ബസ്സിൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലേക്ക്, പിന്നീട് കാൽനടയായി കളക്ടറേറ്റിലേക്ക്, കളക്ടറേറ്റ് അങ്കണത്തിൽ ഫലവൃക്ഷത്തൈ നട്ട് ചേംബറിലേക്ക്. പരിസ്ഥിതി ദിനത്തിൽ പച്ച മനുഷ്യനായി ഔദ്യോഗിക ജീവിതത്തിലേക്ക് കളക്ടർ കടന്നു. ഈ പരിസ്ഥിതി ദിനത്തിൽ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ജനങ്ങൾക്കൊപ്പം പൊതുഗതാഗതത്തെ ഉപയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു കളക്ടർ. ഇതേപോലെ എനിക്കൊപ്പം പത്തനംതിട്ടയും കൂടെ ചേർന്നാൽ ഒരു ദിവസമെങ്കിലും വായു മലിനീകരണത്തിൽ നിന്ന് നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാം. ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം കുറിച്ച സന്ദേശം ജില്ലാ കളക്ടർ പ്രാവർത്തികമാക്കുകയായിരുന്നു. പൊതുഗതാഗത സംവിധാനം യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതിലൂടെ പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാനാകുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. മറ്റു നഗരങ്ങളിൽ ബസ് യാത്ര ചെയ്യാറുണ്ടെങ്കിലും ഇവിടെ സാധിക്കാറില്ലെന്ന് അദ്ദേഹം പരിതപിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.